അഡ്മിന്മാരുണ്ട്, എന്നാൽ പിന്നെ തുടങ്ങിയേക്കാം. നമ്മുടെ എന്തുകൊണ്ടാണ് മുസ്ലിങ്ങൾ എവിടെയായിരുന്നാലും ശരി ഏറ്റവും കൂടുതൽ വിമർശിക്കപ്പെടുന്നത്? അവർ സാധാരണ എപ്പോഴും പറയാറുണ്ട് മുസ്ലിങ്ങൾ വേട്ടയാടപ്പെടുന്നത്. ആരാണ് മുസ്ലിങ്ങളെ വേട്ടയാടുന്നത്? എവിടെയാണവര് വേട്ടയാടപ്പെടുന്നത്? എവിടെയായിരുന്നാലും അവരെ വേട്ടയാട ആടുന്നു എന്നുള്ളതല്ലാതെ ആ it's me Ammu. Jamitha teacher, എൻ്റെ അമ്മ സ്ഥിരം കാണുന്ന ചാനലായിരുന്നു ഇത്. ഇപ്പോൾ പെട്ടെന്ന് സ്ക്രോള് ചെയ്തപ്പോൾ കണ്ടു. അമ്മ മരിച്ചു കഴിഞ്ഞ വർഷം. ഓക്കെ, അനുശോചനം അറിയിക്കുന്നു. നമുക്കറിയത്തില്ലല്ലോ. ഓക്കെ, അമ്മ ഇന്ന് പോയി, നാളെ നമ്മളും പോകണം, അത്രേ ഉള്ളൂ. അങ്ങനെ അതിനെ സമാധാനിക്കുക എന്നുള്ളതല്ലാതെ അതിനപ്പുറത്തേക്ക് നമുക്ക് സമാധാനിപ്പിക്കാൻ ഒരു വാക്കുമില്ല. പിന്നെ പാപം പുറത്തു കൊടുക്കാനും ഖബർ വിശാലമാക്കാനും സ്വർഗം കൊടുക്കാനും ഒന്നും എൻ്റെ വിശ്വാസത്തിൽപ്പെട്ടതല്ലാത്തത് കൊണ്ട് ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. രമേശ്, ഹായ്, നമസ്കാരം. അപ്പൊ ഇവരെവിടെ പോയിരുന്നാലും ശരി, ഇവര് മറ്റുള്ളവരെ വേട്ടയാടുക എന്നുള്ളതല്ലാതെ ഇവര് വേട്ടയാടപ്പെടുന്ന ഒരു സമ്പ്രദായം നമ്മൾ ഇതുവരെ കേട്ടിട്ടില്ല, നമ്മൾ ഇതുവരെ കണ്ടിട്ടുമില്ല. കാരണം ന്യൂനപക്ഷമാണെങ്കിൽ അതിൻ്റെ പേരും പറഞ്ഞ്, ഭൂരിപക്ഷമാണെങ്കിൽ അതിൻ്റെ പേരും പറഞ്ഞ് എവിടെയായിരുന്നാലും ശരി അവിടെ ഇവർക്ക് ഇവരുടേതായിട്ടുള്ള ആധിപത്യം സ്ഥാപിക്കുക തന്നെയുമല്ല, മറ്റുള്ളവരെ അടക്കി ഭരിക്കുക എന്ന ആശയമാണ് എവിടെയും ഇവർ സ്വീകരിക്കാറുള്ളത്. അതിപ്പോ നമ്മള് ഏത് രൂപത്തിലായിരുന്നാലും എവിടെയായിരുന്നാലും നമ്മൾ കണ്ടിട്ടുള്ള സംഗതികളാണിതെല്ലാം. ഇവര് എവിടെയും ഇസ്ലാമിക നിയമങ്ങൾ കൊണ്ടുവരാൻ ശ്രമിക്കും. അത് മുലകുടിയായിരുന്നാലും ശരി, കൊള്ള, കൊല, ബലാത്കാരം തുടങ്ങി ഏതേതു വിഷയങ്ങൾ എടുത്താലും ശരി ഇസ്ലാമിൻ്റേതാക്കി മാറ്റാൻ, ഇസ്ലാമിക ശരീഅത്ത് നിയമം ആ പ്രദേശത്ത് പ്രാവർത്തികമാക്കിക്കാനാണ് അവർ ശ്രമിക്കുന്നത്. നിർമ്മല കോളേജിൽ ഇവര് പഠിക്കാനാണ് പോയതെങ്കിൽ ഇവര് പഠിച്ചിട്ട് മര്യാദയ്ക്ക് തിരിച്ചു വരുമായിരുന്നു. പോരാ, ഇവർക്ക് ആ മതം അവിടെ സ്ഥാപിക്കണം, അതായിരുന്നു അവരുടെ ലക്ഷ്യം. ഞാൻ ഒരു വീഡിയോ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. എവിടത്?
ഒരു പ്രമുഖ ചാനലിലെ ഡിബേറ്റാണ്. അതിനകത്ത് അദ്ദേഹം അക്കമിട്ട് പറയുന്നുണ്ട്, എവിടെയായിരുന്നാലും ശരി, മുറിയന്മാരെവിടെയുണ്ടോ അവിടെ ക്രൈമുണ്ട്, അവിടെ കൊള്ളയുണ്ടാകും, കൊലപാതകമുണ്ടാകും, തട്ടിക്കൊണ്ടുപോകലുണ്ടാകും, മതം മാറ്റമുണ്ടാകും, ശൈശവ വിവാഹങ്ങളുണ്ടാകും, ബഹുഭാര്യത്വമുണ്ടാകും തുടങ്ങി ഏതു വിഷയമെടുത്തിരുന്നാലും ശരി അതവിടെ സാർവത്രികമായി കൊണ്ടുവരാൻ ഇവർ ശ്രമിക്കും. ഡിബേറ്റിന്റെ പ്രമുഖ ഭാഗം നിങ്ങളൊന്ന് കേട്ടോ.
ക്ഷമിക്കുക, ഒരു ക്രിസ്ത്യൻ
ഞാനൊന്ന് ബ്ലൂടൂത്തിലൊന്ന് കണക്ട് ചെയ്തോട്ടെ കേട്ടോ. ഓക്കെ,
ശ്രീ കെന്നഡി, താങ്കളിലേക്ക് എത്താൻ താമസിച്ചു, ക്ഷമിക്കുക. ഒരു ക്രിസ്ത്യൻ പെൺകുട്ടിയെയാണ് പ്രണയവലയിലാക്കി പീഡിപ്പിച്ചതും ശാരീരിക ഉപദ്രവങ്ങൾ ഏൽപ്പിച്ചതും നിർബന്ധ മതപരിവർത്തനത്തിന് പ്രേരിപ്പിച്ചതും ഒടുവിൽ മരിച്ചോളാൻ പറഞ്ഞതും. നോക്കൂ, ഛത്തീസ്ഗഡിലെ കന്യാസ്ത്രീകൾക്കായി വിലപിച്ച കർദിനാളിനെയോ ബിഷപ്പിനെയോ വികാരി അച്ഛന്മാരെയോ Roji M John M L എയോ ജോൺ ബ്രിട്ടാസിനെയോ ഒന്നും ഇവിടെ കാണുന്നില്ല. ആ യുവതിയുടെ വീട്ടിലേക്ക് പോയി അവരുടെ മാതാവിനെയും സഹോദരനെയും ആശ്വസിപ്പിക്കാൻ തിക്കും തിരക്കും കാണുന്നില്ല. കേരളത്തിൽ എന്തും ആകാമെന്നാണോ? ഉത്തരേന്ത്യയിൽ ഒരു കൈ നോക്കാം, കേരളത്തിലാണെങ്കിൽ വിട്ടുപിടിക്കാം എന്നാണോ മനസ്സിലാക്കേണ്ടത് ശ്രീ കെന്നഡി?
നമ്പ്യാർജി, ഞാൻ ആദ്യം തന്നെ ആത്മഹത്യ ചെയ്യാൻ വിധിക്കപ്പെട്ട ആ സോനം എന്ന് പറയുന്ന ആ പെൺകുട്ടിയെ ആത്മാവിന് നിത്യശാന്തി നേരാനായി പ്രാർത്ഥിക്കുന്നു. അവരുടെ കുടുംബാംഗങ്ങളെ ആദരാഞ്ജലി അർപ്പിക്കുന്നു. അവരുടെ കുടുംബാംഗങ്ങൾക്ക് ആശ്വാസം എത്തിക്കാനുള്ള കാര്യങ്ങൾ സഭയും ബന്ധപ്പെട്ടവരും ചെയ്യണം. അവരുടെ ഈ വിഷമഘട്ടത്തിൽ അവരെ ചേർത്ത് നിർത്തണം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ തുടങ്ങാം. നമുക്കറിയാം, കന്യാസ്ത്രീകളുടെ ഛത്തീസ്ഗഡിലെ വിഷയം നമ്മൾ വളരെ ദിവസങ്ങളോളം നമ്മൾ ചർച്ച നടത്തിയതാണ്. ആ സമയത്ത് കണ്ട ആവേശവും ഊർജവും എല്ലാം നമ്പ്യാർജി പറഞ്ഞ പോലെ തന്നെ വളരെ കൃത്യമാണ്. ഇന്ന്
സ്റ്റാർ ഹെൽത്തിന്റെ ഇൻഷുറൻസ് ആണ് ഞാൻ എടുത്തത്. ഇന്ത്യയിലെ ആദ്യത്തെ സ്റ്റാൻഡ്.
പറഞ്ഞ പോലെ തന്നെ വളരെ കൃത്യമാണ്. ഇന്ന് കർത്താവ് ഈശോ പറഞ്ഞ പോലെ ഞാൻ ചുറ്റും നോക്കി എന്നെ കാണുന്നവരാരുമില്ല, എന്നെ പരിചയമുള്ളവരാരുമില്ല എന്ന് പറഞ്ഞതുപോലെ ഈ ഒരു വിഷയത്തിൽ ഈ കുട്ടിയുടെ കുടുംബത്തിൽ ഈ വിഷയത്തിൽ അവരുടെ കൂടെ ഇടപെടാനും അവരുടെ വിഷമഘട്ടത്തിൽ കൂടെ നിൽക്കാനും ഒന്നും ആരുമില്ല. അതിന്റെ കാരണവും നമുക്കറിയാം. കാരണം അതിന്റെ മറുവശത്ത് നിൽക്കുന്നത് ഏത് സമുദായത്തിൽപ്പെട്ട ആളാണെന്ന് നമുക്കറിയാം.
അതാണ്.
ആ സമുദായമാണ് വിഷയം. ഇവിടെ കേരളത്തിൽ നിന്ന് ഭാഗ്യവശാൽ എന്താ പറയുക, ഞാൻ പോകുന്നു, എൻ്റെ അപ്പൻ്റെ അടുത്തേക്ക് പോകുന്നു എന്ന് എഴുതി വെച്ചിട്ട് ആ കുട്ടിക്ക് പോകേണ്ടി വന്നെങ്കിൽ അതിലും വലിയൊരു നിർഭാഗ്യം ഇനി ഒരു മനുഷ്യ ജന്മത്തിനുണ്ടാവാനുണ്ടോ? എന്നിട്ടും ഒരു മടിയുമില്ല.
അപ്പൻ മരിച്ചു മൂന്നു മാസമായിട്ടില്ല, അതിനു മുമ്പാണ് മകളും നഷ്ടപ്പെടുന്നത് ഒരു കുടുംബത്തില്. ആ സ്ത്രീക്ക് എത്രമാത്രം ഇത് താങ്ങാൻ സാധിക്കും എന്നതൊരു വിഷയമാണ്.
അതെ, അബ്ദുള്ളാജിയെ പോലെ ഇത്രയും സീനിയർ ആയിട്ടുള്ളൊരു ഇന്ത്യൻ സിറ്റിസൺ, ബാക്കിയെല്ലാം പോട്ടെ, എൻ്റെ അപ്പൻ്റെ അടുത്തേക്ക് ഞാൻ മടങ്ങി മടങ്ങിപ്പോകുന്നു, എൻ്റെ അമ്മയും ചേട്ടനും എന്നോട് ക്ഷമിക്കണം എന്ന് നമ്മുടെ കൂട്ടത്തിലുള്ളൊരു സഹജീവി, ഒരു കൊച്ചു കുഞ്ഞ് അങ്ങനെ പറഞ്ഞിട്ട് സൂയിസൈഡ് not എഴുതി വെച്ചിട്ട് അവൾ മടങ്ങിപ്പോയെങ്കിൽ അത് കണ്ടിട്ട് പോലും മനസ്സലിവില്ലാതിരുന്ന് സംസാരിക്കാൻ അബ്ദുള്ളാജിക്ക് എങ്ങനെ കഴിയുന്നു? അബ്ദുള്ളാജി
അതുമാത്രമല്ല, എന്റെ കുഞ്ഞിന് എന്താണ് സംഭവിച്ചത് എന്ന് ആ അമ്മ തുറന്നു പറയുന്നു നിലവിളിച്ചുകൊണ്ട്. എന്നിട്ട് ആ അമ്മ പറഞ്ഞു, സ്നേഹിച്ച് എന്റെ ജീവൻ തന്നു ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്, പക്ഷേ എന്റെ മകൾ അവനെ ജീവൻ കൊടുത്ത് സ്നേഹിച്ചു എന്ന് പറഞ്ഞ ആ വീഡിയോയുടെ താഴെ വന്ന് ഇമോജികളും അഭിനയം കലക്കിയെന്നും നാടകക്കാരിയെന്നും പറഞ്ഞിട്ട കാക്കാമാരുടെ കമൻസുകളും കണ്ടു. ഇവരുടെ മനസ്സിങ്ങനെയാ. പൈശാചികം എന്ന് പറയാൻ പറ്റില്ല, കാരണം പിശാച് എത്രയോ ഭേദമാണ് ഇവരെക്കാൾ.
എങ്ങനെ ഇത്തരത്തിൽ സംസാരിക്കാൻ കഴിയുന്നു? എന്നിട്ട് ഇന്ന് സമർത്ഥിക്കുകയാണ്. നമ്പ്യാർക്കറിയാമോ ഞങ്ങളുടെ സമൂഹം എന്തുമാത്രം കഷ്ടപ്പാട് അനുഭവിക്കുന്നു?
പറഞ്ഞില്ലല്ലോ, ഞാൻ അതിനെപ്പറ്റി ഒരു വാക്ക് പറഞ്ഞില്ലല്ലോ.
ആ ഒന്നും പറയണ്ട, പറയില്ല. അല്ല, താങ്കൾ പറയില്ല, അതാണ് ഞാൻ പറഞ്ഞത്.
ഞാൻ അതിനെപ്പറ്റി ഒരു വാക്ക് പറഞ്ഞില്ലല്ലോ.
താങ്കൾ അതിനും മാത്രം മരവിച്ച, അല്ല, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഒരു ഒന്നും പറയണ്ട, അത് തന്നെയാണ് ഞാൻ പറഞ്ഞത്.
അത് ശരി,
പറയില്ല, പറയില്ല. ആ കുട്ടിക്ക് ഇത്രയും വലിയൊരു ഇത് സംഭവിച്ചിട്ടും താങ്കൾ കണ്ടില്ല, താങ്കൾ കേട്ടില്ല.
അതിന്റെ വിഷയത്തിലേക്ക് എത്തട്ടെ,
എന്നിട്ട് താങ്കൾ പറയുന്നു ഞങ്ങളുടെ സമൂഹം ഞങ്ങളുടെ സമൂഹം എന്തൊക്കെ അനുഭവിക്കുന്നുണ്ടെന്ന് അറിയാം.
വിഷയത്തിലേക്ക് എത്തട്ടെ. ഇപ്പൊ ഇരിക്കലല്ലേ തീർന്നു കിട്ടിയുള്ളൂ.
നിങ്ങളുടെ സമൂഹം എന്താ അനുഭവിക്കുന്നത്? നിങ്ങളുടെ സമൂഹം നിങ്ങളുടെ സമൂഹം എന്താ അനുഭവിക്കുന്ന കാര്യം അബ്ദുള്ളാജി പറയുന്നത്? മുമ്പിലും മുമ്പിലും മൂലത്തിലും ചരക്ക് കയറ്റി അയക്കുന്നതാണോ നിങ്ങളുടെ വിഷമം?
നിങ്ങൾ ഏതാ
അതെ,
ഇവിടെ ഇവിടെ തീർത്ഥാടനത്തിന് പോയ ഉസ്താദ് മറ്റിടത്ത് ചരക്ക് കയറ്റിക്കൊണ്ടുവന്ന ലോജിസ്റ്റിക് ബിസിനസ് അത്
ഏതാ അല്ല, നിങ്ങൾ നിങ്ങൾ ഏതാ നിങ്ങൾ ഏതാ
ചോദിക്കേ.
നടത്തുന്നതാണോ നിങ്ങളുടെ വിഷമം?
അടിച്ചത്?
അതൊക്കെ അല്ലാതെ നിങ്ങളുടെ വിഷമം എന്താ?
അല്ല, ചർച്ചക്ക് വരുന്നതിന് മുമ്പ് ചർച്ചക്ക് വരുന്നതിന് മുമ്പ് താങ്കൾ ഏതാണ് അടിച്ചത്?
ഈ സമൂഹത്തിൽ നിങ്ങളുടെ വിഷമം എന്താ? സകലമാനം ഈ ഈ കേരളത്തിലെ ഈ ലോകം മുഴുവൻ, ജർമ്മനിയിൽ
അതിനെ പറ്റി
ഓ അബ്ദുള്ള, അദ്ദേഹം
നോക്കൂ,
താങ്കള്
പറയട്ടെന്നേ, നിങ്ങൾ എല്ലാത്തിനും കയറി ഇടപെടാതെ
ജർമ്മനിയിൽ നോക്കൂ, ബ്രിട്ടനിൽ നോക്കൂ, ഫ്രാൻസിൽ നോക്കൂ.
താങ്കൾ ഈ ചർച്ചക്ക് വരുന്നതിന് മുമ്പ് ഏതാണ് അടിച്ചത് മാത്രം പറയും.
നിങ്ങൾ നിങ്ങൾ വളരുക എന്ന് പറഞ്ഞില്ലേ?
അദ്ദേഹം പറയട്ടെന്നേ.
അല്ല, നിങ്ങൾ വളരുന്ന വളരുന്ന നീട്ടി അടിച്ചല്ലോ.
അത് പറയും.
വളരുന്നെന്ന് വളരുന്ന കാര്യം ഇപ്പൊ വലിയ നീട്ടി തള്ളുന്ന ഞാൻ കേട്ടു. ബ്രിട്ടനിലും ജർമ്മനി ജർമ്മനിയിലൊക്കെ കഴിഞ്ഞ ആഴ്ച ഓടിച്ചിട്ടടിക്കുക, ഓടിച്ചിട്ട് പച്ചക്കൊടി ചന്ദ്രക്കലയും കണ്ടു കഴിഞ്ഞാൽ അവന്റെ പള്ളക്കിട്ട് കുത്തും.
ഏതാ വിഷയം പറയും.
നിങ്ങൾ ലോകത്ത് വേട്ടയാടപ്പെടും നിങ്ങൾ. കാരണം നിങ്ങൾ സാമൂഹിക വിപത്തായി മാറിക്കഴിഞ്ഞു. നിങ്ങളുടെ ഐഡിയോളജി നോക്കൂ, നിങ്ങൾ കുറെ വർഷം മുമ്പൊക്കെ നിങ്ങൾ ഇങ്ങനെ വലിയ വലിയ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ഞങ്ങളൊക്കെ മതപഠനം കഴിഞ്ഞ് വന്നവരായതുകൊണ്ട് നിങ്ങളുടെ വായിന്ന് വരുന്നതൊക്കെ ദൈവവചനമാണല്ലോ, നിങ്ങൾ പറയുന്നതൊക്കെ സത്യവചനമാണല്ലോ എന്നൊക്കെ വിശ്വസിച്ചും അത് കുറേയൊക്കെ അത് അത് അതിലേക്ക് നമ്മൾ ശ്രദ്ധിക്കുമായിരുന്നു. പിന്നീടാണ് നമുക്ക് മനസ്സിലാകുന്നത് ഈ കാലഘട്ടത്തിലാണ് നിങ്ങളുടെ മൂലഗ്രന്ഥത്തിന്റെ ട്രാൻസ്ലേഷൻ ഇന്ന് വളരെ ഈസി ആയിട്ട് അവൈലബിൾ ആണ് ഈ കാലഘട്ടത്തിൽ. അതുകൂടാതെ എക്സ് മുസ്ലിം ആയിട്ടുള്ള ഡോക്ടർ ആരിഫ് ഹുസൈൻ, ജാമിദ ടീച്ചർ തുടങ്ങിയവരൊക്കെ നല്ല ഭാഷയിൽ ഞങ്ങൾക്ക് കാര്യങ്ങൾ പറഞ്ഞു തരുന്നുണ്ട്.
ഗ്രന്ഥം എന്നുള്ള വാക്ക് ഒഴിവാക്ക്. മൂലഗ്രന്ഥത്തിന്റെ എന്നുള്ളിടത്ത് ഗ്രന്ഥം എന്നുള്ള വാക്ക് ഒഴിവാക്ക്.
താങ്കൾ അവിടെ ഇരുന്ന് ഐസ് കട്ടെ പെയിന്റ് അടിക്കുന്ന പോലെ താ എന്റെ അബ്ദുള്ളാജി അവിടെ ഇരുന്ന് ഐസ് കട്ടെ പെയിന്റ് അടിച്ചിട്ട് ഒരു കാര്യമില്ല.
കേൾക്ക്, മൂലഗ്രന്ഥം എന്നുള്ളിടത്ത് ഗ്രന്ഥം എന്നുള്ള വാക്ക് ഒഴിവാക്ക്.
ഈ ലോകത്താരും നിങ്ങളെ വിശ്വസിക്കില്ല.
കെന്നഡി തുടരാം. അദ്ദേഹം വെറുതെ.
എന്തിനാ അബ്ദുൾ ഹാജി കിടന്ന്
ഇവരെവിടെയുണ്ടോ ഈ ലോകത്തിന്റെ അവിടെ സകലമാന ക്രൈമുകളും ഉണ്ടാകും. നമ്മൾ ഇന്ന് അക്ഷരാർത്ഥത്തിൽ അത് അന്വർത്ഥമായി കൊണ്ടിരിക്കുന്ന എല്ലാ രാജ്യങ്ങളെയും കാണുന്നു. മാനവികതയുള്ള മനുഷ്യത്വമുള്ള രാജ്യങ്ങളെല്ലാം ഇവര് കാരണം ശരിക്കും പണി കിട്ടിയിട്ട് ഇന്ന് അനുഭവിച്ചു കൊണ്ടിരിക്കുക. എയർപോർട്ടുകളിൽ മുസ്ലിം നാമധാരികളായി മര്യാദയ്ക്ക് ജീവിക്കുന്ന ആളുകൾക്ക് പോലും എയർപോർട്ട് വഴി കടക്കാൻ പറ്റുന്നില്ല. കാരണം എന്താ? പിടിച്ചു മൂലം തപ്പുക. സ്ത്രീകളാണെങ്കിൽ അപ്പിക്കുപ്പായം ഊരി നോക്കുക എയർപോർട്ടുകളിൽ. എന്തുകൊണ്ടാണ്? ഇവരിൽപ്പെട്ട കുറച്ചാളുകൾ ചെയ്യുന്ന ഇത്തരം കൃത്യങ്ങൾ കൊണ്ടാണ്. ഇതിനെ എതിർക്കാനോ വിമർശിക്കാനോ ഈ വിപത്തിനെ സംബന്ധിച്ച് ചൂണ്ടിക്കാണിക്കാനോ ഈ മതപൗരോഹിത്യം തയ്യാറാകാത്തത് എന്തുകൊണ്ടാണ്? ഞമ്മളാണ് ചെയ്യുന്നത്. ഞമ്മന്റെ ആളുകൾ ചെയ്താൽ നമ്മളത് ഒളിപ്പിച്ചു വെക്കണം. ആ നമ്മളത് എത്ര കണ്ട് ഹൈഡ് ചെയ്യാമോ അത്ര കണ്ട് ഹൈഡ് ചെയ്താൽ പരലോകത്തിൽ അള്ളാഹു നമ്മുടേത് ഹൈഡ് ചെയ്യുമെന്നാണ് പടച്ചോൻ പറഞ്ഞത്. അതിനനുസരിച്ച് അവർ ചെയ്യുക.